തണ്ടേക്കാട് ജമാഅത്ത് ഹയർസെക്കൻഡറി സ്കൂളിന് സ്കൂൾ ബസ് അനുവദിച്ചു. ബെന്നി ബെഹനാൻ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നുമാണ് 25 ലക്ഷം രൂപ സ്കൂൾ ബസ്സിനായി അനുവദിച്ചത്. തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന് 25 ലക്ഷം രൂപ മുടക്കി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ബസിന്റെ സമർപ്പണോദ്ഘാടന ചടങ്ങിൽ ഫ്ളാഗ് ഓഫ് കർമ്മം നടത്തി. ശേഷം എംപിയും എംഎൽഎയുമെല്ലാം സ്കൂൾ ബസ്സിൽ കയറി. വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യത്തിനായാണ് ബസ്സുകൾ നൽകുന്നതെന്ന് സമർപ്പണ ഉദ്ഘാടനം നിർവഹിച്ചതിനു ശേഷം എംപി പറഞ്ഞു.
2 വർഷം മുമ്പ് ഈ സ്കൂളിലെ ഒരു പരിപാടിക്ക് വന്നപ്പോഴാണ് ഈ സ്കൂളിന് സഹായം നൽകണം എന്ന് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് നേരത്തെ തീരുമാനമെടുത്തിരുന്നു. പക്ഷേ അത് വേണ്ട എന്നുള്ളത്, അത് മാറ്റി ബസ്സിലേക്ക് മാറണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതിനു വേണ്ടിയിട്ടുള്ള സഹായം നൽകാം. പക്ഷേ മുക്താർ സൂചിപ്പിച്ചതുപോലെ കുറെ സാങ്കേതിക തടസ്സങ്ങളുണ്ട്, വലിയ കാലതാമസമാണ്. ആ കാലതാമസമെല്ലാം മാറ്റിയാണ് ഇപ്പോൾ നമുക്ക് ഈ ബസ്സിന്റെ ലഭിച്ചത്. അതിന്റെ ഫ്ലാഗ് ഓഫ് കർമ്മം. ആ തടസ്സങ്ങൾ മാറ്റുന്നതിന് ശ്രമിച്ച ഒട്ടേറെ ആളുകളുണ്ട്, ഉദ്യോഗസ്ഥന്മാരുണ്ട്. എനിക്ക് എന്നും എന്നാണ് എന്നെ ഫോണിൽ വിളിച്ച് ഇതിന്റെ കാര്യങ്ങൾ മുക്താർ പറയും, നൗഷാദ് പറയും. ഇവരൊക്കെ ദിവസവും ഇങ്ങനെ വിളിച്ച് ഇവിടുത്തെ ആവശ്യങ്ങൾ ഇങ്ങനെ സ്ഥിരമായി പറയുന്നവരാണ്. അവർ മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന ബഹുമാനായിട്ട്. രണ്ട് കാര്യങ്ങളുണ്ട് ഈ സ്കൂളിന് സഹായിക്കുന്നത്. ഒന്ന്, ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു, പെരുമ്പാവൂർ പ്രദേശത്തെ അല്ല, എറണാകുളം ജില്ലയിലെ മാത്രമല്ല, സംസ്ഥാനത്ത് മാതൃകാപരമായി പ്രവർത്തിക്കുന്ന സ്കൂളാണ് തണ്ടേക്കാട്. ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ എണ്ണം 3600 ആണ്. എനിക്ക് തോന്നുന്നു, 3600 കുട്ടികൾ പഠിക്കുന്ന സ്കൂള് ഈ പരിസര പ്രദേശത്ത്. 3600 കുട്ടികൾ പഠിക്കുന്നത് മാത്രമല്ല, 100% വിജയം കരസ്ഥമാക്കുന്ന സ്കൂൾ. സബ് ജില്ല, ജില്ല, അതുപോലെ തന്നെ സംസ്ഥാന യുവജനോത്സവ പരിപാടി, എന്നും ചില പരിപാടികൾക്ക് ചില ഐറ്റത്തിന് ഒന്നാം സമ്മാനം കിട്ടുന്ന സ്കൂളാണ് ഈ തണ്ടേക്കാട് സ്കൂൾ എന്ന് അഭിമാനം.
എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പി എ മുക്താർ, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, block panchayat president K M Anwar Ali, panchayat president P P Eldhose, ജില്ലാ പ്ലാനിംഗ് റിസർച്ച് ഓഫീസർ രാകേഷ് എൻ എൻ, ജമാഅത്ത് പ്രസിഡന്റ് കെ കെ മജീദ്, എം കെ ഷംസുദ്ദീൻ, K B Shah Jahan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷിഹാബ് പള്ളിക്കൽ, ഷംല നാസർ, A M Zubair, principal K H Nisamol, head mistress V M Minimol, PTA president Abbas Puthalath, MPTA president Sajmi, programme committee convener K A Naushad, Shemeena K A, P Shanavas, Muhammad Rafi M I, K M Shahir, P V Eldhose, school വിദ്യാർത്ഥി ഐഫുന ജാഫർ തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Perumbavoor.